പറ്റുന്നില്ല. രാജേഷേ, എന്നെ മുട്ടമാമനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നേ. ലൈവ് ഷെയർ ലിങ്ക് ആണ്, ലൈവ് ഷെയർ ലിങ്ക് ആണ്. ഒരു മിനിറ്റ്. ഇനി ഞാൻ നോക്കിയേ, ഇനി ഞാൻ നോക്കിയേ രാജുവേട്ടാ, ഇനി ശരിയാവും. അതിൽ ക്ലിക്ക് ചെയ്ത് ലൈവ് കാണാൻ അത്ര. ഇനി നോക്കിയേ, ഇപ്പൊ ഞാൻ വേറെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ കറക്റ്റ് ആയിരിക്കും കേട്ടോ. ലിങ്ക് കറക്റ്റ് ആയിട്ടുണ്ടാവും. ടുഗദർ ലിങ്ക് തന്നെ ഇട്ടേക്കണ ഞാൻ. ടുഗദർ ലിങ്ക് ഇട്ടിട്ടുണ്ട് ഞാൻ.
ചേട്ടാ, അതിന്റെ താഴെ, അതായത് ആ കമ്മ്യൂണിറ്റി പോസ്റ്റിന് താഴെ ഫസ്റ്റ് കമൻ്റായിട്ട് ഞാൻ ഇതിന്റെ ലിങ്ക് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഓപ്ഷൻസ് വരും. അതിൽ ജോയിൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചേച്ചിയുടെ ലിങ്കിലോട്ട് നമുക്ക് കണക്റ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ആ ചേച്ചി അക്സെപ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കയറാൻ പറ്റും. ഓക്കെ, അത് പറയാനായിട്ട് ഞാൻ വന്നത്. ഞാൻ പോകുന്നു, ടാറ്റ.
ഞാൻ കൊടുത്തിട്ടുണ്ട്, ഞാൻ രണ്ടാമത് വീണ്ടും പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ടുഗദർ ലിങ്ക്.
ആ ഓക്കെ. ആ വരും വരും വരും.
ആരോ ഒരു ലൈക്ക് എടുത്തിട്ട് പോയി. അപ്രൂവ് കൊടുക്കൂന്നാണ് ഇതിൽ വരുന്ന, അത് വരുന്നില്ലല്ലോ, അപ്രൂവിനുള്ളത് വരുന്നില്ലല്ലോ. ഒന്നുകൂടി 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 ആക്കി കേട്ടോ. ചിലപ്പോ അജയ് കയറിയ സമയത്തായിരിക്കും, അതുകൊണ്ടാവും.
മാക്സിമം ഗസ്റ്റ് നമ്പർ ആയി. ഏ അയ്യോ, ഓക്കെ. ആണടാ മാലാഖ. ഹായ് രാജുവേട്ടാ, നമസ്കാരം.
പുള്ളി എന്തായാലും ഒപ്പിച്ചു കേട്ടോ.
Thank you thank you thank you. അയ്യോ, ആ അവരൊന്നും വന്നില്ലല്ലോ.
ആ പിന്നെ.
Thank you രാജുവേട്ടാ, thank you thank you. ഇതാണ് കേട്ടോ രാജീവ് രാജീവ് ആ, രാജീവേട്ടൻ അജയ്.
ഞാന് നോക്കായിരുന്നു അപ്പം ഞാന്
ആ അത് ഞാൻ കേട്ടു.
ആ കേക്കാമോ?
എനിക്ക് വയ്യ എന്റെ പൊന്നോ.
സ- നല്ല സൗണ്ട് ക്ലിയർ ആണോ?
ആ സൗണ്ട് ക്ലിയർ. അതെ, ഇതിപ്പോ എനിക്ക് നന്നായിട്ട് കേൾക്കാം.
ആ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് മാഡം റൈറ്റ് സൈഡിലാണ് ഇരിക്കുന്നത്. അപ്പൊ ഞാൻ പിന്നെ നോക്കി, ഇത് ചാനൽ ഞാൻ സബ് ചെയ്തിട്ടുമുണ്ട്, പക്ഷെ ഇതെങ്ങനെ റൈറ്റ് സൈഡിൽ കിടക്കുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ ചിന്തിച്ചെന്നറിയോ?
ടുഗദർ
പിന്നെ ഞാൻ ചിന്തിച്ചത് ആ പുള്ളിക്കാരനെ കൊണ്ട്
അത് സെലിബ്രിറ്റി വന്നപ്പോഴാ ആൾക്ക് അവിടെ കൊടുത്തതാ.
ആ പുള്ളിക്കാരനെ കൊണ്ട് ലൈവ് ഇടിപ്പിച്ചിട്ട് മാഡം ഇപ്പുറത്തിരിക്കുകയാണെന്ന് വിചാരിച്ചു.
അതായിരുന്നു സത്യം.
ആ അത് പറ. ഉം.
അജയ്ക്ക് വേണ്ടി, ഐശ്വര്യോട്ട് അജയ്ക്ക് വേണ്ടി നല്ലൊരു പാട്ട് പോട്ടെ ചേട്ടാ.
എന്താ അജയ്ക്കുണ്ട്, ആ പുള്ളിക്ക് വേണ്ടിയുള്ള പാട്ടല്ലേ? ശരി ശരി, പുള്ളി താഴെ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്, പിന്നെ ഉണ്ട്.
ഓക്കെ ഓക്കെ, ഹായ് അജയ്, നമസ്കാരം. നിങ്ങൾ പുലിയാണ് കേട്ടോ.